മഹാത്മാ ഗാന്ധി കുടുംബ സംഗമം കൊടുങ്ങല്ലൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു. മഹാത്മാഗാന്ധി കുടുംബ സംഗമം കൊടുങ്ങല്ലൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭ ഐക്കരപ്പറമ്പ് വാർഡിൽ K P C C working president T N Prathapan നിർവഹിച്ചു.
ാണ് മക്കളെ നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം വാങ്ങി തന്നത്. അതിന് ഉണ്ടായ ഏറ്റവും വലിയ നേതൃത്വം കൊടുത്ത ആളാണ് മഹാത്മാഗാന്ധി. ഇന്ന് ഇവിടെ ഇന്ന് വർത്തമാനം പറയുമ്പോ, ഗാന്ധിജിയെ പറ്റി പറയുമ്പോൾ അറിയാതെ നമ്മുടെ നെഞ്ചിനകത്ത് എവിടെ നിന്നോ ചില തേങ്ങലുകൾ വരും. നമ്മളെല്ലാവരും അച്ഛനെയും അമ്മേനെയും സ്നേഹിക്കുന്നവരാ. കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ചും. കോൺഗ്രസ്സുകാരെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. സ്വന്തം അമ്മനെ അച്ഛനെ സ്നേഹിക്കാത്ത ഒരു ഉമ്മേനെ ഉപ്പനെ സ്നേഹിക്കാത്ത ഒരു കോൺഗ്രസ് വേണ്ടാന്ന് ഞ- ആദ്യം തന്നെ ഞങ്ങൾ പറയും, ഞങ്ങളോട് പഠിപ്പിച്ചിട്ട് ഞങ്ങളും പറയും. അമ്മയാണ് കാണപ്പെട്ട ദൈവം, മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് പറയാറുണ്ട്. അമ്മേനെ സ്നേഹിക്കാത്തവരും അച്ഛനെ സ്നേഹിക്കാത്തവരും കോൺഗ്രസിൽ വേണ്ട. കാരണം അമ്മയെ അച്ഛനും നമുക്ക് ജീവൻ നൽകി അമ്മയെ അച്ഛനെ സ്നേഹിക്കാതെ പിന്നെ ഈ ലോകത്ത് ആരെ സ്നേഹിച്ചിട്ടും കാര്യമില്ല. പിന്നെ ആരെ സ്നേഹിക്കുന്നതും കാപട്യമാണ്. അമ്മേനെ അച്ഛനെ വയസ്സാകുമ്പോ നമ്മ ആരെങ്കിലും നടന്നുണ്ടോ? അമ്മയും അച്ഛനും കണ്ണു കുഴിഞ്ഞ് കവളൊട്ടി ഈ പിന്നെ കൂരി കൂടി ഈ പിന്നെ നരാചരകൾ ബാധിച്ച് തൊലിയൊക്കെ ചുളിഞ്ഞ് കാണാനൊരു ഭ- ഭംഗിയുമില്ലാതെ ഒരു പക്ഷേ കട്ടിലിന്റെ മൂ- മൂലയിൽ ചുരുണ്ട് കൂടി കിടക്കുമ്പോ നമ്മൾ നമ്മളെ അമ്മേനെ ഉമ്മേനെ അച്ഛനെ വാപ്പേനെ ആരെങ്കിലും ഉപേക്ഷിക്കൂ?
Block Congress president E S Sabu അധ്യക്ഷത വഹിച്ചു. T M Nasar, V M Muhiyuddin, P U Suresh Kumar, P V Ramanan, V A Nadeer, A A Muzammil, ഭാരവാഹികളായ K P Sunilkumar, Dilshan Kottekkat, A R Baiju, K S Kamaruddin, Sanil Sathyan, Rovin Viswam, K K P Dasan, Sunil Kalarikkal, P N Mohanan, Sunila Mohanan, Girijadevi, Habeeb Edavazhikkal, E A Abdul Kareem, Abhinav, Vijimol Sanil തുടങ്ങിയവർ പങ്കെടുത്തു. ശർമ്മ കെ എ വാർഡ് കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.